എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കാറുണ്ട്, മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് അതാത് സമയം വരുമ്പോൾ സാധിക്കാറുണ്ട്. തീർച്ചയായും വിശ്വാസപൂർണമായിട്ടുള്ള ഏതൊരു പ്രാർത്ഥനയും ഭക്തിയോട് കൂടിയിട്ടുള്ള ആ ഒരു പ്രാർത്ഥന തള്ളിക്കളയാനാവില്ല. നമ്മൾ ദിവസവും നല്ലതുപോലെ നല്ലത് വിചാരിച്ച് നല്ലത് ആഗ്രഹിച്ച് മാതാവിനോടൊപ്പം ഈശോടൊപ്പം ദിവസം തുടങ്ങി നമ്മൾ ആഗ്രഹിക്കുന്ന വിജയങ്ങളിലേക്ക് എത്താനായിട്ട് അത് നിങ്ങൾക്ക് തുണയ്ക്കും. ഇന്നത്തെ ദിവസ പ്രാർത്ഥനയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സമർപ്പിച്ച് ഈ ഒരു പ്രാർത്ഥന തുടങ്ങാം. നിയോഗമാതാവേ, നന്ദിയോടും സ്നേഹത്തോടും കൂടെ അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുന്ന എന്റെ മേൽ കരുണ തോന്നണമേ. ഇന്നേ ദിവസം അങ്ങയുടെ വഴിയിൽ നടക്കുവാനുള്ള കൃപ എന്നിൽ ചൊരിയണമേ. എല്ലാം സാധ്യമായ അങ്ങയുടെ സന്നിധിയിൽ എന്റെ ആഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. പാപത്തെയും പാപസാഹചര്യങ്ങളെയും വെറുത്ത് അങ്ങയെയും സഹോദരങ്ങളെയും സ്നേഹിച്ച് ഇന്നത്തെ എന്റെ ജീവിതം ഞാൻ ധന്യമാക്കട്ടെ. എന്റെ നൊമ്പരങ്ങൾ അറിയുന്ന, അവ പരിഹരിക്കാൻ കഴിയുന്ന അങ്ങയിൽ പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എന്റെ അടുക്കൽ വരുവിൻ എന്നരുൾ ചെയ്ത ഈശോയെ, സുഖ ദുഃഖ സമ്മിശ്രമാകുന്ന ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിൽ നിന്നും ഞാൻ സ്വീകരിക്കുവാനും ജീവിതത്തെ അങ്ങയുടെ ദാനമായി കണ്ട് എന്റെ ജീവിതത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാനും എന്നെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, എന്നെ മനസ്സിലാക്കുവാൻ മറ്റുള്ളവർക്ക് കഴിയണമേ. എന്നെ ഒറ്റപ്പെടുത്തരുതേ. തെറ്റിദ്ധാരണകൾ നിറഞ്ഞ ജീവിതത്തിൽ നന്മയുടെ വെളിച്ചം കടന്നു വരണമേ. ഞാൻ ഒറ്റപ്പെടുന്നു, എനിക്കാരുമില്ലാതാകുന്നു, എനിക്ക് ഭയം തോന്നുന്നു. എനിക്കിനി മാതാവിന്റെ സാമീപ്യം കൂടിയേ കഴിയൂ. മാലാഖമാരെ, വിശുദ്ധമാരെ, ഞങ്ങൾക്കായി ഈശോയോട് പ്രാർത്ഥിക്കണമേ. ആമേൻ. ഓരോ ദിവസം തുടങ്ങുമ്പോഴും അത് അവസാനിക്കുമ്പോഴും ഈ ഒരു പ്രാർത്ഥന ചൊല്ലി നമ്മൾ നല്ലതുപോലെ വിശ്വാസത്തോടെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ദിവസങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികളെയും ഇല്ലാതാക്കി സന്തോഷപൂർണ്ണമായിട്ടുള്ള ആ ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ആവശ്യപ്പെടുന്ന ആ ഒരു കാര്യം ഈശോ എത്രയും വേഗം നിങ്ങൾക്ക് സാധിച്ചു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.